ഹലോ ഗൈസ്, കൂർക്കം വലിക്കുന്ന ആളുകൾക്ക് എന്താ ദുബായിൽ ജീവിക്കാൻ പറ്റില്ല ഗൈസ്? നിങ്ങൾ ബാച്ചലർ റൂമിൽ താമസിക്കുന്ന ആളുകൾ റൂമിൽ കൂർക്കം വലിക്കുന്ന ആൾക്കാരെ ഒറ്റപ്പെടുത്തലാണ് ചെയ്യേണ്ടത്. കൂർക്കം വലി പറഞ്ഞാൽ ചില ആൾക്കാർ കൂർക്കം വലിക്കും, അത് നിങ്ങൾക്ക് അറിയായിട്ടാണ്. അവരെ ബുദ്ധിമുട്ട് പറഞ്ഞാൽ അവരെ അറിയുന്നില്ല കൂർക്കം വലിക്കുന്നത്. അതുകൊണ്ടാണ് 2 മണിക്കും 3 മണിക്കും നിങ്ങൾ അവരെ വിളിച്ച് ചൊറാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ജോലിക്ക് പോകണ്ടേ? അപ്പോൾ അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കണം ഗൈസ്. ഒരു കൂർക്കം വലിക്കുന്ന ആൾക്കാർ ഒരു റൂം തിരഞ്ഞിട്ട് അന്വേഷിച്ച് പോവുകയാണെങ്കിൽ ഒരു ബാച്ചലർ റൂമിലും അവനെ എടുക്കില്ല. കൂർക്കം വലി ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അവൻ എവിടെ പോയി ജീവിക്കും? എല്ലാവരും പോലെ റൂം എടുത്തിട്ട് പൈസ കൂടുതൽ കൊടുത്ത് റെൻറ്റ് കൊടുത്തിട്ട് താമസിക്കാൻ പൈസ ഇല്ലാത്തവർ എന്ത് ചെയ്യും? അപ്പോൾ കൂർക്കം വലിക്കുന്ന ആൾക്കാരുടെ ബുദ്ധിമുട്ടുകൾക്ക് മനസ്സിലാവില്ല ഗൈസ്. ചിലപ്പോൾ രാത്രി കിടക്കാൻ നേരത്ത് മൊബൈൽ എടുത്തിട്ട് നിങ്ങളൊന്ന് റെക്കോർഡ് ചെയ്ത് നോക്കും, ചിലപ്പോൾ നിങ്ങളും കൂർക്കം വലിക്കുന്നുണ്ടാവും. അവിടെ കൂർക്കം വലിക്കുന്ന ആളുകൾക്കൊരു സംഘടന വേണമെന്നാണ് എൻ്റെ ഒരു ബലമായ ഒരു അഭിപ്രായം.